നമസ്കാരം, സുമിയാണ്. Life of ArunSumiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെടിത്തോട്ടത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാന്ന് കൂടെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ ആക്റ്റീവായിട്ടിരുന്ന സമയത്ത് ചില കമൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ഗാർഡൻ ബോയ് ഒക്കെ ഉള്ളതുകൊണ്ട്, അതായത് കൃഷിക്കാരനും പണിക്കാരനൊക്കെ ഉള്ളതുകൊണ്ടാണ് ചെടിയൊക്കെ ഇങ്ങനെ നിൽക്കണത്, അല്ലെങ്കിൽ ഇത്രയും പച്ചപ്പായിട്ട് നിൽക്കുന്നത്, എല്ലാം ഉഷാറായി നിൽക്കണത് അവർ നോക്കണേ കൊണ്ടാണ്. എന്നിട്ടത് വീഡിയോ എടുത്തിടുന്നു എന്ന് പണ്ടത്തെ ഒരു കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് റിപ്ലൈ ഞാൻ അപ്പോഴേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മറുപടി അതിൻ്റെ ഒരു മറുപടി എന്നല്ല, നമ്മളില്ലെങ്കിൽ നമ്മുടെ കൃഷിയിടാണെങ്കിലും ചെടിത്തോട്ടമാണെന്നുണ്ടെങ്കിലും അത്ര പച്ചപ്പായി നിൽക്കൂല എന്നുള്ളത് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, ഇന്ന് രാവിലെ ഇറങ്ങിയപ്പോൾ തോട്ടത്തിൻ്റെ അവസ്ഥയൊക്കെ എനിക്കും ഭയങ്കര ഒരു വിഷമായി. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കാണാം എൻ്റെ ചെടിത്തോട്ടമൊക്കെ എന്തായെന്നുള്ളത്. പിന്നെ ചെടിത്തോട്ടത്തിൽ കുറച്ചധികം നല്ല പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയ എൻ്റെ ഒരു കുറേ നാൾക്ക് ശേഷം ഞാൻ എൻ്റെ ചെടിത്തോട്ടവും പച്ചക്കറിത്തോട്ടമൊക്കെ കാണാൻ പോകുന്നത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാണ്. അപ്പോൾ വന്ന മാറ്റങ്ങളും നല്ല മാറ്റങ്ങളും ചീത്ത മാറ്റങ്ങളും എല്ലാം കാണിച്ചു തരാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ സന്തോഷമുള്ളൊരു മാറ്റം കാണിച്ചു തരാം കേട്ടോ. ദേ നമ്മുടെ ചെടിത്തോട്ടത്തിൽ വിരിഞ്ഞ് നിൽക്കുന്ന നല്ല ചുവന്ന നിറമുള്ള ജമന്തി പൂവ് കണ്ടോ. ഇത് ആദ്യമായിട്ടായിരിക്കും നമ്മുടെ ചാനലിൽ കാണുന്നത്. കാരണം ഇത് ആദ്യമായിട്ടാണ് ഇവിടെ പൂവിടുന്നത് കണ്ടോ. കൊല്ല കുത്തി കായ്ച്ചേക്കുന്നത് കണ്ടോ. ഇങ്ങനെ തന്നെയല്ലേ പറയുക, ഒരു ഗ്രൂപ്പായിട്ടുണ്ടായിട്ടുണ്ട്. ഇത് ഒരുപാ ഇതുണ്ടായിട്ട് ഒരുപാടായിട്ടോ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മാസം ആവാനായി. കാരണം ഞാൻ വയ്യാതാവുന്ന ആ സമയത്ത് ഇതിൻ്റെ പൂ വിരിയാൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല പൂ വിരിഞ്ഞതൊന്നും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കളർ കുറച്ച് മങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ നേരെ പൂവിട്ടതാണ് കേട്ടോ. ഇതിൻ്റെ രണ്ടിൻ്റെ കളർ വ്യത്യാസം കണ്ടോ. അത് കുറച്ച് ദിവസമായതുകൊണ്ടാണ് ഈ കളർ മങ്ങിയത്. പക്ഷേ കണ്ടോ, നല്ല കട്ട കളറുള്ള ജമന്തി, അതും നല്ല തട്ട് തട്ടായിട്ടുള്ള ജമന്തിൻ്റെ ഇതളാണ്. നടുവിൽ നല്ല മഞ്ഞ കളർ കണ്ടോ, നല്ല ഭംഗിയാണിത് നിൽക്കണ കാണാൻ. ഇതെനിക്ക് എടുത്ത് പറയാനുണ്ട്. ഇത് ഞാൻ പിള്ളച്ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ചേച്ചി എനിക്ക് പിള്ളച്ചേട്ടൻ്റെ വൈഫ് ശ്രീദേവി ചേച്ചി തന്നതാണ് കണ്ടോ. ഇത് ഞാൻ എന്തായാലും നാട്ടിൽ പോകുമ്പോൾ ഇതിൻ്റെ തൈ കൊണ്ടുപോകും കേട്ടോ. കാരണം ഇത് നല്ല ഭംഗിയുണ്ട്. മഞ്ഞ ജമന്തിനേക്കാളും വെള്ള വയലറ്റ് ഇതിനേക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു ചുമപ്പാണ് കേട്ടോ. നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചെടിത്തോട്ടത്തിലെ ആദ്യത്തെ ഒരു സന്തോഷം എന്ന് പറയുന്നത് ദേ ഈ ഒരു ജമന്തി പൂത്തതാണ് കേട്ടോ. ഈ പൂക്കളെയും കൃഷികളെയൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ വലിയ കാര്യമാണ് കേട്ടോ. അതാണ് ഞാൻ ഇതിങ്ങനെ എടുത്ത് പറയുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. അപ്പോൾ അതേ ജമന്തി പൂത്ത് നിൽക്കുന്നുണ്ട്. തൊട്ടിപ്പുറത്തതേ പോപ്പിച്ചെടി ഉണ്ടായിട്ടുണ്ട്. ഇതിനെ പോപ്പിച്ചെടി എന്ന് തന്നെയല്ലേ എല്ലാവരും പറയുക. വെള്ളയാണ് കേട്ടോ. ഇത് സിനിയമ്മായിയുടെ അവിടെ നിന്ന് കൊണ്ടുവന്നതായിരുന്നു പ്ലാന്ററിന്ന്. അപ്പോൾ ഇതിൽ കുറച്ച് പൂക്കളൊക്കെ വന്ന് പോയി കണ്ടോ. പക്ഷേ പൂത്ത് നിൽക്കണത് ഒരെണ്ണമുണ്ട്.
അപ്പോൾ ഇതൊക്കെ ആദ്യമായിട്ടാണ് നമ്മളതിൽ പൂവിടുന്നത്. അതുപോലെ തന്നെ ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു ഈ ഒരു ചീരപ്പൂവ്. നന്നായി പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ട് മഞ്ഞ പൂവിട്ട് നിൽക്കുന്നുണ്ട്. ഇതിങ്ങനെ ഞാനൊരു സൈഡിൽ ഇങ്ങനെ വരി വരി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കണ്ടില്ലേ, ഇത് പരാഗണം നടന്ന് ഇങ്ങനെ ആയതാ തോന്നുന്നു. ഒരു റെഡും യെല്ലോയും മിക്സായിട്ട്, അതും ഈ ഒരു ചെടിയുടെ ഇത് ബാക്കിയൊക്കെ മഞ്ഞയാണ്, ഇതിൻ്റെ ഈ ഒരു ഭാഗം മാത്രം റെഡും മഞ്ഞയായിട്ട് ഇങ്ങനെ മിക്സായി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ചെടിത്തോട്ടത്തെ പുതിയ വിശേഷങ്ങളാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തന്നെ ഇതേ മാറ്റി നട്ടിട്ടുള്ള ചെറിയൊരു കമ്പ് മാറ്റി നട്ടിട്ടുണ്ടായിരുന്ന റോസ പൂക്കളൊക്കെ ഇട്ടത് ഇങ്ങനെ നിൽക്കുന്നു. ഇത് കാണാനും നല്ല ഭംഗിയുണ്ട്. നല്ല കാറ്റാണ് ഇവിടെ. ഈ കാറ്റത്ത് ഇതൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കണത് തന്നെ എന്തോ വലിയ ഭാഗ്യമാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് അത്യാവശ്യം ചെടികൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. ഈ നടുവിൽ കാണുന്ന ഭാഗത്തും കൂടെ എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കണം. പിന്നെ ഓരോ ചട്ടിയിലൊക്കെ ചെടികളൊക്കെ ആക്കിയിട്ടൊക്കെ ഇങ്ങനെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കുറച്ച് വെയിൽ വരാൻ തുടങ്ങിയപ്പോൾ. പിന്നെ ഇത് നാട്ടിൽ നിന്ന് അമ്പലവയൽ പൂപ്പലിക്ക് പോയപ്പോൾ വിത്ത് മേടിച്ചതായിരുന്നു. ഈ ഒരു ഡാലിയ പോലത്തെ ഒരു പൂവാണ്. പക്ഷെ ഡാലിയ ആ ചെടിയും കണ്ടാൽ ഡാലിയേൻ്റെ അതേപോലെ തോന്നും. പക്ഷേ എനിക്കറിയില്ല, ഡാലിയയ്ക്ക് നമ്മൾ കിഴങ്ങാണല്ലോ നടാറ്. പക്ഷേ ഇത് ഞാൻ വിത്ത് നട്ടതാണ്. പക്ഷെ ഉണ്ടായി വന്നപ്പോൾ ഇത് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുത്തി. കാരണം ഇതിൻ്റെ പൂ കാണാൻ അത്ര വലിയ ഭംഗിയില്ല. കാരണം കണ്ടോ, സിംഗിൾ സിംഗിളായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരേ ഇതള്, വലിയ ഉഷാറില്ല. ഒരുപാട് വിത്ത് നട്ടതിൽ കുറച്ച് തൈകളുണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്ന് ഒരൊറ്റ തൈ മാത്രമാണ് അതിജീവിച്ച് നിന്നത്. എന്നിട്ട് ഇങ്ങനെ ഒരു പൂവ് ഇട്ടിട്ടുണ്ട്. പക്ഷേ കുഴപ്പമില്ല, എന്നാലും നമുക്കൊരു പൂവ് തന്നല്ലോ. ഒന്നല്ല, ഇത് രണ്ടാമത്തെ പൂവാണ്. ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ ആദ്യം പൂവിട്ട് പോയി, അന്നേരം ഒന്നും ആരെയും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതും നമ്മുടെ ചെടിത്തോട്ടത്തിൽ ആദ്യമായിട്ടുണ്ടായതാ കേട്ടോ. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്ലാന്റ് ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. ചെറിയൊരു കഷ്ണം നട്ടതാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു വർഷമായിട്ടാണ്. കാരണം ഇതിൻ്റെ പ്രോപ്പർ കെയറിങ് എനിക്ക് അറിയുണ്ടായിരുന്നില്ല. ഞാൻ കൊടുത്തതൊന്നും അത്ര പ്രോപ്പർ ആയിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത് കുറച്ച് നാൾ തണലത്തായിരുന്നു. അതാണ് ഇതിൻ്റെ ഈ സ്റ്റെമ്മൊന്നും അധികം നീട്ടം വെക്കാതെ ചെറിയ ചെറിയ സ്റ്റെമ്മായിരിക്കുന്നുണ്ടോ, ഇത്രേ ഉള്ളൂ നീട്ടം. പിന്നെ അവിടെ നിന്ന് അടുത്തത് വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് ഇന്നിപ്പോൾ നെൽസനെ കൊണ്ട് പുറത്തെടുത്ത് വെപ്പിച്ചതാണ്. എനിക്കറിയില്ല ഇത് പൂവാണോ അതോ ഈ സ്റ്റെം തന്നെ നീണ്ടു വരുന്നതാണോ എന്നറിയില്ല. പൂവല്ല തോന്നണത്. അയ്യോ കണ്ടോ, ഇത് ഈ ഇല തന്നെയാണ് തോന്നുന്നു. എന്തായാലും ഡ്രാഗൺ ഫ്രൂട്ട് അവിടെ നിന്ന് വലുതാവട്ടെ. ഇനി കുറച്ച് നല്ല വേ ഈ ഡ്രാഗൺ ഫ്രൂട്ടിനൊക്കെ നല്ല വെയിൽ കിട്ടണമെന്ന് ഞാനൊരു വീഡിയോയിൽ കണ്ടു കേട്ടോ. അതുകൊണ്ട് എടുത്ത് പുറത്ത് വെച്ചതാണ്. ഇനി ഉണ്ടാവട്ടെ അത്. പിന്നെ ഈ കാറ്റത്തൊന്നും അത് എത്ര ഉണ്ടാവും എന്ന് അറിയില്ല. എന്തായാലും നമുക്കൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ അത് അവിടെ നിൽക്കട്ടെ. പിന്നെ ജമന്തിയൊക്കെ ഇവിടെ പടർന്ന് പിടിച്ചിട്ടുണ്ട്, ഉണ്ടാവട്ടെ. ഓണച്ചെടിയൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഓണത്തിന് അത്തപ്പൂവൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നടിയിച്ചതാണ് ഈ ഓണച്ചെടിയൊക്കെ. പക്ഷെ പൂവിട്ട് വരുന്നേ ഉള്ളൂ. ഞാൻ പക്ഷേ ഈ ഭാഗത്ത് മൊത്തം ഇങ്ങനെ വരി വരിയായിട്ട് ഈ കോമ്പൗണ്ട് ഫുള്ള് അങ്ങനെ എന്താ പറയുക ജം നമ്മുടെ മല്ലിക ഉണ്ടല്ലോ അത് നടണമെന്നൊക്കെ വിചാരിച്ച ആളാണ്. പക്ഷെ ഒന്നിനും പറ്റിയില്ല. ചെടികളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവിടെയുള്ള എൻ്റെ ഇലച്ചെടികളൊക്കെ നന്നായിട്ടുണ്ടാകുന്നുണ്ട്.
പിന്നെ ഈ ഒരു ചെടീനെ പുറത്ത് നല്ല വെയിലത്തെടുത്ത് വെച്ചപ്പോൾ ഇലയൊക്കെ കളറ് മാറി വയലറ്റായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇലച്ചെടികളൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇലച്ചെടികളെല്ലാം നല്ല അടിപൊളിയായി ഉണ്ടാവുന്നുണ്ട്. ഈ ഭാഗം നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്, പൂക്കളാണെന്നുണ്ടെങ്കിലും ചെടികളൊക്കെ ആണെങ്കിലും. കണ്ടില്ലേ, ഇവിടെ നമുക്ക് പെറ്റൂണിയ എന്ന് പറയുന്ന ഈ ഒരു ചെടി, പെറ്റൂണിയ എന്ന് പറയുന്ന ഈ ഒരു ചെടിയുണ്ടോ, ഇഷ്ടംപോലെ പൂക്കളൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. വയലറ്റ് കളറുള്ളതാണിത് കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഇത് രണ്ട് കളറുണ്ട് തോന്നുന്നു, വയലറ്റും പിന്നെ ഈ ഒരു കളറും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നിൽക്കണേ. ഇവിടെ നമ്മൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇവിടെ കുറേ മണ്ണൊക്കെ കൊണ്ടുവന്നിട്ടേന്ന്. അപ്പോൾ ആ മണ്ണ് ഇന്ന് ഞാൻ നെൽസനെ കൊണ്ട് ഇങ്ങോട്ടേക്ക് എടുത്തിരിപ്പിച്ചത്. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഉഷാറായപ്പോൾ നെൽസനെ കൊണ്ട് ഞാൻ ഇങ്ങോട്ട് കുറച്ച് മണ്ണിടിപ്പിച്ചാണ്. ഇവിടെ കുറച്ച് പുല്ലൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ പുല്ലൊക്കെ മാ മാറ്റിയല്ല, പുല്ലിൻ്റെ മുകളിൽ കൂടെ ഇട്ടത്. കാരണം ആ പുല്ല് കിടന്നിട്ടൊരു സുഖം ഉണ്ടായിരുന്നില്ല മുറ്റം കാണാൻ. അപ്പോൾ മണ്ണ് അതിൻ്റെ മുകളിൽ ഇടിപ്പിച്ചതാണ്. പിന്നെ മഞ്ഞ ജമന്തിയൊക്കെ ഇവിടെ ഉണ്ടായി കിടക്കുന്നു. നമ്മൾ ഇതൊക്കെ ഇനി വെട്ടി കൊടുക്കണം, നമ്മൾ നോക്കാത്തത് കൊണ്ടേ ചെടിയൊന്നും അത്ര ഉഷാറിലല്ല. പിന്നെ അന്ന് വെട്ടിയ നമ്മുടെ വെള്ള ജമന്തി തൈകളൊക്കെ അടിയിൽ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെ, ഇവിടെ പെറ്റൂണിയ ഫ്ലവർ ഒരുപാടുണ്ടായി, ഒക്കെ ഉണങ്ങി തുടങ്ങി. കണ്ടോ, പല പല കളറിലായത്. ഇതൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തോളമായിട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെയൊക്കെ വിത്ത് എടുത്തേക്കണം. ഇതിൻ്റെ ഇവിടെ എവിടെയോ വിത്ത് കിട്ടും, ഇങ്ങനെ ഈ ഭാഗത്ത് വിത്തുണ്ടാവും. അപ്പം നമ്മുടെ ചെടികളൊക്കെ കണ്ടില്ലേ, ചെടികൾ കുഴപ്പമില്ലാത്ത രീതിയിൽ നിൽക്കുന്നുണ്ട്. കാരണം ഒരുപാട് മെയിൻ്റെനൻസ് ഒന്നും അതിനാവശ്യമില്ല, മെയിൻറ്റെയിനിങ് ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് അതുണ്ട് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ കേട് വന്ന കുറച്ച് ചെടികളുണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ മാത്രം കുറച്ച് പച്ചപ്പ് കാണുന്നുണ്ട്. ബാക്കി ഈ ഭാഗത്തേക്കുള്ള നമ്മുടെ ചെടികളെല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇതിൻ്റെ കതിരൊന്നും നമ്മൾ വെട്ടിക്കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇതിനൊക്കെ പ്രൂൺ ചെയ്ത് നിർത്തണമെങ്കിൽ ഈ നമ്മുടെ ഡേസി ഫ്ലവറൊക്കെ നന്നായിട്ട് ഉണ്ടാവുള്ളൂ. ഇതുണ്ടോ, ഇതൊക്കെ ഉണങ്ങി എല്ലാ ചെടിയും ഈ ഭാഗത്തുണ്ടായിരുന്ന എല്ലാ ചെടികളും ഉണങ്ങി ഉണങ്ങി നിൽക്കുന്നുണ്ട്. നമ്മളെ റോസാ ചെടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അടിഭാഗം ഇടയ്ക്ക് കളച്ചു കൊടുക്കുകയൊക്കെ വേണം കേട്ടോ. അതുകൊണ്ട് തന്നെ റോസയിലൊന്നും ഒരൊറ്റ പൂക്കളും ഇല്ല. അതിൻ്റെ മോൾ ഭാഗമൊന്നും നമ്മൾ പൂ വന്ന ഭാഗം വെട്ടിക്കളയാത്തതുകൊണ്ട് മൊട്ടുകളും ഒന്നും ഉണ്ടായിട്ടില്ല, തളിരൊന്നും ഉണ്ടായിട്ടില്ല. റോസാ ചെടിയൊക്കെ ദേ അങ്ങനെ തന്നെ നിൽക്കുന്നു, ഒരു മാറ്റവും ഇല്ല. ഇതിൻ്റെ ഇടയിൽ കൂടെ ഓരോ കിളികളൊക്കെ ഉണ്ട്. നമ്മളെ വീടിന് ചുറ്റും ഇപ്പോൾ കിളിയാണ്. ആദ്യം വന്ന സമയത്ത് ഇത്ര കിളി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ കിളികളാണ്. കിളികളുടെ കളകളാരവൊക്കെ കേട്ടിട്ടോ രാവിലെ എണീക്കുക, അത്രയധികം കിളിയായിട്ടുണ്ട്. പിന്നെ ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കോസ്മോസാണ് കേട്ടോ. ഇത് തന്നെ നല്ല രീതിയിൽ പൂവിട്ട് നിൽക്കുന്നുണ്ട്. ഈ കോസ്മോസ് ഉണ്ടായാൽ തന്നെ നമ്മുടെ ഗാർഡനിൽ പൂക്കൾ ഇഷ്ടം പോലെ ആയി തോന്നും കേട്ടോ.
അങ്ങനെ പിന്നെ ഇതൊക്കെ നമ്മുടെ ആ വേറൊരു സാധനം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാദ്യമായിട്ടാണ് ഇവിടെ പൂവിടുന്നത് കൊണ്ട് നട്ടിട്ട്. ഇത് ഒരുപാട് തവണ ഞാൻ നട്ടിട്ടുണ്ടായൊരു ചെടിയാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷെ നമ്മുടെ നാട്ടിലും ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവാറുണ്ട്. കണ്ടോ, നല്ല റെഡ് കളറായിട്ടുണ്ടായി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇതും ആദ്യമായിട്ട് നമ്മുടെ തോട്ടത്തിലുണ്ടായതാണ്, കൃഷിത്തോട്ടത്തിൽ ചെടിത്തോട്ടത്തിലുണ്ടായതാണ്. പിന്നെ കൃഷീനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഉണങ്ങിക്കിടക്കുന്നു. നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ടോ, ഒന്ന് വളരുപോലും ചെയ്യാതെ മുരടിച്ച് നിൽക്കുകയാണ്. ഇതിലൊക്കെ നിറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം ഇതിനെ നോക്കാൻ, എന്നെങ്കിലേ നന്നായി ഉണ്ടാവുള്ളൂ. ഇവിടെയൊക്കെ ഒരു ഉണങ്ങിയൊരവസ്ഥയാണ് കേട്ടോ ഈ ഒരു ഭാഗം മൊത്തം. കണ്ടില്ലേ, ഇവിടെ ഒന്നുമില്ലാത്ത പോലെ കിടക്കുവാണ്. പിന്നെ ഇപ്പോൾ ഇതാ റോസേൻ്റെ നമ്മൾ പൂ കൊഴിഞ്ഞു പോയത് വെട്ടിക്കൊടുക്കാത്തത് കൊണ്ട് ഒന്നിലൊരു തളിരൊന്നുമില്ല. ഈ പൂവ് പോയതൊക്കെ അങ്ങനെ കിടക്കുന്നു. ഇനിയിപ്പോൾ ഓരോന്നും പതിയെ പതിയെ ചെയ്ത് തുടങ്ങണം കേട്ടോ. റോ റോസയ്ക്കൊന്നൊരു എനർജി ഇല്ലാത്ത പോലെ നിൽക്കുന്നത്. അപ്പോൾ ഇതെല്ലാം വെട്ടിക്കൊടുത്ത് നമുക്ക് ശരിയാക്കണം. വാഴച്ചെടി അങ്ങനെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താണെന്നറിയില്ല. കുറേ പൂക്കളുണ്ടാകുന്ന വാഴച്ചെടിയായിരുന്നു, അതൊന്നും ഉണ്ടാകുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കൃഷിയിടത്തേക്ക് കടക്കാം. ഇത് ഞാൻ ഈ ഇവിടെ ബീൻസ് പറഞ്ഞാൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഈ ബീൻസിൽ ബീൻസ് ആയി തുടങ്ങി. അതായത് നമ്മുടെ കിഡ്നി ബീൻസൊക്കെ ഉണ്ടാവില്ലേ, രാജ്മ പയർ എന്ന് പറയുന്ന സാധനം, അതാണ് കണ്ടോ ഒരുപാട് ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടായിക്കണുണ്ടല്ലേ. ഇതിനൊക്കെ നമ്മളൊരു കമ്പ് വെച്ച് കുത്തി കൊടുക്കണം കേട്ടോ, എന്നെങ്കിലും ഇതിങ്ങനെ നിൽക്കുള്ളൂ. അല്ലാത്തപ്പോൾ ഇങ്ങനെ ചാഞ്ഞ് കിടക്കും. ഇതൊന്നും നമ്മൾ നോക്കാത്തതുകൊണ്ടേ ഒന്നും നല്ലതിൽ അല്ല. ഇതിലൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മൾ ഒരു കമ്പ് വെച്ചിട്ട് കുത്തി കൊടുക്കണമായിരുന്നു. എല്ലാത്തിലും പയറുണ്ടാവുന്നുണ്ട്, കുഴപ്പമില്ലാതെ. പിന്നെ നമ്മൾ നട്ട് വെച്ച് പോയ വേറൊരു സാധനമായിരുന്നു അതെ. ഇതധികം ആൾക്കാർക്കൊന്നും അറിയാത്തൊരു പച്ചക്കറീൻ്റെ ചെടിയാണ്. എനിക്ക് തോന്നുന്നു അധികം ആൾക്കാർക്ക് അറിയുണ്ടാവില്ല ഇത് ഏതാണ് ഈ പച്ചക്കറി എന്നുള്ളത്. അപ്പോൾ ഇതൊരു പയർ വർഗ്ഗമാണ്. നമ്മൾ ഗ്രീൻ ബീൻസ് എന്ന് പറയുന്ന ആ പച്ച കടല ഉണ്ടല്ലോ, രാവിലെ രാവിലത്തെ അപ്പത്തിനൊക്കെ കറി ഉണ്ടാക്കുന്ന ആ ഒരു പച്ചക്കടല, ആ ഗ്രീൻ ബീൻസിൻ്റെ തൈയാണിത്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഗ്രീൻ ബീൻസ് മേടിക്കുമ്പോൾ അതിവിടെ വെറുതെ നട്ടതാണ്. ഞാൻ അന്ന് കാണിച്ചിട്ട്, കഴിഞ്ഞ വീട്ടിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു മുളപ്പിച്ചിട്ട് നട്ടത്. അങ്ങനെ നട്ട് മുളപ്പിച്ച് നട്ട ഗ്രീൻ ബീൻസാണ് വളർന്നത്. എങ്ങനെയായി, ചില ഗ്രീൻ ബീൻസിൻ്റെ തൈകളിൽ പൂവ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ ആകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗ്രീൻ ബീൻസിൻ്റെ തൈകൾ കാണാത്ത, ചെടി കാണാത്ത ആൾക്കാരുടെ കണ്ടോളൂ. ഇങ്ങനെയാണ് ഗ്രീൻ ബീൻസും. ഇതിൻ്റെ ഇവിടുന്ന് ഇങ്ങനെ ഓരോ ഭാഗത്തു നിന്നായിട്ട് ഓരോരോ ബീൻസ് ഉണ്ടാകും. ഇങ്ങനെ നീട്ടത്തിലുള്ള ബീൻസ് ഉണ്ടാകും. അതിൻ്റെ ഉള്ളിലാണ് ആ പച്ച പട്ടാണി ഉണ്ടാവുക. പട്ടാണിക്കടല എന്ന് പറയും. എല്ലാത്തിനും ഓരോ കോട് കുത്തി കൊടുത്തിട്ടുണ്ട്. കയർ വെച്ച് നമുക്ക് കെട്ടണം. അപ്പോൾ നമ്മുടെ ഗ്രീൻ ബീൻസിൻ്റെ ഒരു കൃഷിയാണിത്.
കണ്ടില്ലേ, പൂക്കളൊക്കെ ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഗ്രീൻ ബീൻസിൻ്റെ ചെടി. പിന്നെ നമ്മുടെ കുമ്പളം ആകെ കേടുവന്ന് പോയിട്ടോ, നോക്കാത്തതുകൊണ്ട്. കണ്ടോ, ഇലയൊന്നും മര്യാദക്കില്ലാതെ എല്ലാം മുരടിച്ച് നാശമായി പോയി. കണ്ടോ, ഒരു കുമ്പളത്തിൻ്റെ ചെടിയിലെ ഇലയാണ് ഈ കാണുന്നത്. അതൊക്കെ ആകെ മുരടിച്ച് പോയി. ഇതിലൊന്ന് രണ്ട് കുമ്പളത്തിൻ്റെ ചെറിയ കുമ്പള ഉണ്ടായിരുന്നു. അത് നോക്കട്ടെ കേട്ടോ, ഉണ്ടാ ഉണ്ടോയെന്നുള്ളത്. കണ്ടോ, അതൊന്ന് പ്രാണികൾ കൊത്തിയിട്ട്, പ്രാണി കൊത്തുകയല്ല, പ്രാണികൾ കുത്തിയിട്ട് പോയി. കണ്ടോ, വേറെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നത്, ആ അതും കേടുവന്ന് പോയിട്ടുണ്ട്. എല്ലാത്തിനും കായൊക്കെ ഉണ്ടാവുന്നുണ്ട്, ഒക്കെ ജന്തുക്കളൊക്കെ കുത്തി പോവുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പുതിയ കായ ഉണ്ടാകുമ്പോൾ അതിനൊരു പേപ്പറൊക്കെ വെച്ച് മറിച്ചിട്ട് ശരിയാക്കി കൊടുക്കാം. അപ്പോൾ അതേ കുമ്പളത്തിൻ്റെ പന്തലിൻ്റെയും കുമ്പളം ചെടീൻ്റെയും അവസ്ഥയാണിത്. എല്ലാം കേടുവന്ന് പോയിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ശരിക്കും നോക്കിയില്ലെങ്കിൽ സാധനമൊന്നും ഉണ്ടാവില്ല. പിന്നെ തക്കാളി അത്യാവശ്യം തക്കാളികളൊക്കെ ആയി നിൽക്കുന്നു. എന്നാലും അതിൻ്റെ ഇലയൊക്കെ ആണെങ്കിലും രോഗബാധ വന്ന് നശിച്ചു പോയിട്ടുണ്ട്. പക്ഷെ അതിലൊക്കെ തക്കാളി ഉണ്ട് കേട്ടോ. തക്കാളി പിന്നെ നമ്മളെ ഇവിടെ ചതിക്കാറില്ല, എല്ലാത്തിലും തക്കാളി ഉണ്ടാവാറുണ്ട്. ഇതുണ്ടോ ഇവിടെയൊക്കെ തക്കാളി ഉണ്ടായി നിൽക്കണേ. ഇവിടെ ദേ കണ്ടോ, നല്ല അടിപൊളി തക്കാളി ഉണ്ടായി നിൽക്കണുണ്ടോ. നമുക്കിപ്പോൾ തക്കാളിക്ക് നല്ല വിലയാണ് കേട്ടോ മാർക്കറ്റിൽ. അപ്പോൾ ആ സമയം നമുക്ക് ആവശ്യത്തിനുള്ള ഒരു ദിവസത്തേക്ക് ഒന്നോ രണ്ടോ തക്കാളി ആവശ്യമുള്ളെങ്കിൽ അത്രയും തക്കാളി നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടും കേട്ടോ. തക്കാളിയൊക്കെ ഉണ്ടായി നിൽക്കുന്നു. പിന്നെ ഇത് നമ്മുടെ ക്യാരറ്റാണ്. ക്യാരറ്റ് കുഴപ്പമില്ലാതെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ നന്നായിട്ട് ക്യാരറ്റ് ഉണ്ടായത് ഈ ഒരു ബെഡിലാണ് കേട്ടോ. അവിടെ അരി അരക്കുന്നുണ്ട്, അതിൻ്റെ ഒച്ചയാണ് ഇവിടെ കേൾക്കണേ മിക്സിയിൽ. പിന്നെ ഇതേ പയറെല്ലാം പോയി. പയർ മര്യാദയ്ക്ക് നോക്കാത്തതുകൊണ്ട്, ഇത് നോക്കാത്തതിൻ്റെ പ്രശ്നം തന്നെയാണ് കേട്ടോ. പ്രാണികളും ഇതൊക്കെ വന്ന്, ഞാനൊക്കെ പ്രാണികൾ വരുമ്പോൾ അതിൻ്റെ ഇലയൊക്കെ എടുത്ത് പിച്ചി ചീന്തി കളയാറൊക്കെയാണ് പതിവ്. അതൊന്നും നമ്മൾ ചെയ്യാത്തതുകൊണ്ട് പയറെല്ലാം പോയി, ഒന്നുപോലും പടർന്നില്ല. പിന്നെ ഈ പയറിൻ്റെ ഇതൊക്കെ പറിച്ചിട്ട് അടുത്ത വിത്തുകളൊക്കെ നട്ട് ശരിയാക്കണം. കുറച്ച് നാളെങ്കിൽ കുറച്ച് നാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കാമല്ലോ. അതുപോലെ ഈ ഒരു ചാക്കിലെ പയറാണെങ്കിലും ഒക്കെ കേടുവന്ന് പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പയറ് കൃഷി ചെയ്തത് വളരെ അപ്പോൾ പയറ് കൃഷി ചെയ്തത് അത്രയ്ക്ക് സക്സസ് ആയില്ല, എല്ലാം കേട് വന്ന് പോയിട്ടോ. പിന്നെ ഇവിടെ നമ്മൾ ബജിമുളകിൻ്റെ തൈകൾ നട്ടേന്നു, അതൊന്നും മര്യാദയ്ക്ക് ഉണ്ടായിട്ടില്ല. എല്ലാം ഒരു മുരടിച്ച പോലെയാണ് നിൽക്കുന്നത്. പച്ചക്കറിയിൽ നമുക്കത്ര സന്തോഷമൊന്നുമില്ല കേട്ടോ. കാരണം ഏകദേശം എല്ലാം കേടായിട്ട് തന്നെ നിൽക്കുന്നത്, അത്ര ഉഷാറിലല്ല നിൽക്കണത്. കാരണം ഇതിനൊക്കെ ഈ ഇലയ്ക്കൊക്കെ കേട് വരുമ്പോൾ കണ്ടോ, ഇതിപ്പോൾ മുളച്ച് വരുന്നുള്ളൂ. ഇതൊക്കെ ഇലയ്ക്ക് കേട് വരുമ്പോൾ നമ്മളിതെല്ലാം പറിച്ച് കളയണം.
കാരണം ഇതിൻ്റെ അടിയിലൊക്കെ ചാഴി പോലത്തെ സംഭവങ്ങളുണ്ട്, അതാണ് ഇതിനെ കേടുവരുത്തുന്നത്. പിന്നെയും കുറച്ച് നന്നായിട്ട് നിൽക്കുന്നത് ബീട്രൂട്ടിൻ്റെ വിത്ത് ഞാൻ നട്ടേന്നു കേട്ടോ. അതെന്തായാലും ഈ ഒരു ഒന്നൊന്നര മാസമായപ്പോഴത്തേക്കിനും നന്നായിട്ട് തഴച്ച് വളർന്ന് നിൽക്കുന്നുണ്ട്. ബീട്രൂട്ടിന് മാത്രം വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാ ചാക്കിലുള്ള ബീട്രൂട്ടും ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെയാണെങ്കിൽ നമ്മുടെ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി നന്നായിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം ചെറിയ ഉള്ളി അതിൻ്റെത് കണ്ടോ. ഇതൊക്കെയാണ് നമ്മുടെ പച്ചക്കറിത്തോട്ടം. വലിയ പ്രോഗ്രസ് ഒന്നും ഇല്ല, കുറേയൊക്കെ കേട് വന്ന് പോയി എന്നല്ലാതെ. പിന്നെ ചെറിയ ഉള്ളിക്ക് അത്യാവശ്യം നല്ല വെള്ളമൊക്കെ കിട്ടുന്നത് കൊണ്ട് ചെറിയ ഇത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതും ആ ഒരു ഇതിലുള്ളതൊക്കെ ചെറിയ ഉള്ളിയാണ്. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ ഐറിഷ് പൊട്ടറ്റൊക്കെ നട്ടിരുന്നു, ഒക്കെ കേടുവന്ന് പോയി, അതിലൊന്നും ഒന്നും ഉണ്ടായില്ല. പിന്നെ ഇപ്പം എന്താ കാണിച്ചു തരാൻ, പിന്നെ രണ്ടിഞ്ഞ് വാഴക്കൊല മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ആ കാണുന്ന വാഴക്കൊല ഏകദേശം ആയതാണ്. അതേപോലെ തന്നെ ഈ വാഴക്കൊല ആയി വരുന്നേ ഉള്ളൂ. ബാക്കി രണ്ടെണ്ണം നമ്മൾ പറിച്ചായിരുന്നു കേട്ടോ. പിന്നെ കപ്പയൊക്കെ പറിച്ചു, ഇനി രണ്ട് മൂന്ന് കപ്പയെ നമുക്ക് ബാക്കിയുള്ളൂ. പിന്നെ ചതുരപ്പയറുണ്ടായിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ചതുരപ്പയർ ഒന്ന് രണ്ടെണ്ണം കുഞ്ഞിതാണ്, ആയി വരുന്നേ ഉള്ളൂ. ഉണ്ടോ ചതുരപ്പയറിൻ്റെ ചെടിയാണിത്. ഇത് കണ്ടോ, ഒറ്റ കുഞ്ഞിതാണ്, ഉണ്ടായി വരുന്നുള്ളൂ കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് ഇവിടെ ഉണ്ടാവണേ. അപ്പം എന്തായി വരട്ടെ, കുറേ പൂ കുറേ മുട്ട ഇട്ടിട്ടുണ്ട്, നന്നായി ഉണ്ടാവുമെന്ന് വിചാരിക്കാം. കണ്ടില്ലേ പൂക്കളൊക്കെ ഇട്ടിട്ട് ചതുരപ്പയറായി വരട്ടെ, ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമുള്ള എൻ്റെ കൃഷിത്തോട്ടവും ചെടിത്തോട്ടമൊക്കെ കണ്ടില്ലേ. വലിയ വീഡിയോ ഒന്നുമല്ല, ചെറിയ വീഡിയോ ആണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ വിഷമം തോന്നും കേട്ടോ. ഈ പച്ചക്കറികളൊക്കെ കേടുവന്ന് പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നതല്ലേ, പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതുകൊണ്ട് പുറത്തുനിന്ന് വാങ്ങേണ്ട ബുദ്ധിമുട്ട് നമുക്കുണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ എല്ലാം ഒന്നേന്ന് തുടങ്ങണം. അതുകൊണ്ട് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ടേ തുടങ്ങുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കൃഷിത്തോട്ടവും ചെടിത്തോട്ടമൊക്കെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല, ഞാൻ കാണുന്ന കൂട്ടത്തിൽ എൻ്റെ വീടിൻ്റെ ചുറ്റുള്ള വിശേഷങ്ങൾ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി പതിയെ പതിയെ ഓരോ വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.